സാമ്പത്തിക വർഷം അവസാനിക്കാൻ ആഴ്ചകൾ മാത്രം ശേഷിക്കെ തദ്ദേശ സ്ഥാപനങ്ങളെ പ്രതിസന്ധിയിലാക്കി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ടുകൾ വൈകുന്നു. കേന്ദ്ര സർക്കാരിന്റെ രണ്ടാം ഗഡു തുകയും സംസ്ഥാന സർക്കാരിന്റെ മൂന്നാം ഗഡു തുകയുമാണ് വൈകുന്നത്. ഇനി പണം അനുവദിച്ചാൽ തന്നെ കുറഞ്ഞ സമയത്തിനകം ടെൻഡർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പദ്ധതികൾ നടപ്പാക്കാൻ കഴിയുമോ എന്ന ആശങ്ക തദ്ദേശ സ്ഥാപനങ്ങൾക്കുണ്ട്.
കേന്ദ്രവിഹിതം നേരിട്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെ അക്കൗണ്ടിലേക്ക് നൽകുന്നതാണ് രീതി. ആദ്യ ഗഡു ഏപ്രിൽ മാസത്തിലും രണ്ടാം ഗഡു ഒക്ടോബറിലും ലഭിക്കേണ്ടതാണ്. എന്നാൽ ആദ്യ ഗഡു തന്നെ വൈകി. മൂന്ന് ഗഡുക്കളായി ലഭിക്കേണ്ട സംസ്ഥാന വിഹിതവും താളം തെറ്റി.
കേന്ദ്ര ഫണ്ട് ഒന്നാം ലഭിക്കേണ്ട വിഹിതം ലഭിച്ചിട്ടുള്ളത് നവംബർ മാസത്തിൽ മാത്രമാണ്. അത് തന്നെ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾക്ക്, മുനിസിപ്പാലിറ്റികൾക്ക് ലഭിച്ചിട്ടുള്ളത് ജനുവരി മാസത്തിലാണ്. അതിൽ ടൈഡ് ഫണ്ട് ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾക്കുള്ളതും ജനുവരി മാസത്തിലാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്ത ഗഡു എന്ന് ലഭിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു വ്യക്തത പോലുമില്ല. സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം ഏപ്രിൽ ഒന്നാം വിഹിതം കൃത്യമായി ലഭിച്ചിട്ടുണ്ട്. ജൂലൈ ലഭിക്കേണ്ട വിഹിതം ലഭിച്ചിട്ടുള്ളത് നവംബറിലാണ്. നവംബർ ലഭിച്ചു എന്നല്ലാതെ 1 ലക്ഷത്തിൽ കൂടുതലുള്ള ബില്ലുകൾക്ക് ട്രഷറിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതുകൊണ്ട് ഉപയോഗിക്കാൻ കഴിയാത്ത പ്രതിസന്ധി നേരിടുന്ന സാഹചര്യമാണുള്ളത്. മൂന്നാം വിഹിതം ലഭിക്കേണ്ടത് ഡിസംബർ മാസത്തിലാണ്. അത് ജനുവരി കഴിഞ്ഞു ഫെബ്രുവരിയിൽ എത്തിയിട്ടും ഇതുവരെ മൂന്നാം വിഹിതം ലഭിച്ചിട്ടില്ല. കേന്ദ്രവിഹിതം തന്നെ 830 കോടി രൂപ ഇനിയും ലഭ്യമാവേണ്ടതുണ്ട്. ആ വിഹിതം ഇനി ലഭിച്ചാൽ പോലും പദ്ധതി നിർവഹണം നടത്താൻ സാധ്യമല്ല. കാരണം ഈ ഫണ്ട് പ്രതിസന്ധിയിലായതോടുകൂടി കരാറുകാർ വർക്കെടുക്കാൻ, ടെൻഡറിൽ പങ്കെടുക്കാൻ മാറി നിൽക്കുന്ന സാഹചര്യം പല തദ്ദേശ സ്ഥാപനങ്ങളിലുണ്ട്.
പൊതുതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതോടെ പദ്ധതി നടത്തിപ്പ് പൂർണ്ണമായും മുടങ്ങുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. Reporter, Kozhikode.